ശബരിമലയിൽ എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് സൗജന്യ വൈഫൈ ലഭ്യമാക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പദ്ധതിക്ക് തുടക്കം. ആദ്യഘട്ടത്തിൽ നടപ്പന്തലിലും പരിസരങ്ങളിലുമാകും വൈഫൈ ലഭിക്കുക. ഡിസംബർ 30 മുതൽ സന്നിധാനത്തെ 15 കേന്ദ്രങ്ങളിലും സൗജന്യ വൈഫൈ സൗകര്യം ലഭ്യമാകുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant പറഞ്ഞു.
BSNLുമായി സഹകരിച്ച് ശബരിമല സന്നിധാനത്തും പരിസരങ്ങളുമായി 15 ഇടങ്ങളിലാണ് ഇന്റർനെറ്റ് ലഭ്യമാക്കുന്നതിന് സൗജന്യ വൈഫൈ സേവനം ഒരുക്കുന്നത്. 100 MBPS ആണ് വേഗത. ആദ്യ അരമണിക്കൂർ സൗജന്യമായി ഉപയോഗിക്കാം. തുടർന്ന് ഒരു GBക്ക് 9 രൂപ നിരക്കിൽ ഈടാക്കും. ഒരു സിമ്മിൽ നിന്ന് ആദ്യ അരമണിക്കൂർ സൗജന്യം എന്ന നിലയിലാണ് വൈഫൈ സൗകര്യം ഒരുക്കുന്നത്. കാനന ക്ഷേത്രമെന്ന നിലയിൽ പരിമിതി ഉണ്ടെങ്കിലും ദിവസവും 1 ലക്ഷത്തോളം ജനങ്ങൾ എത്തുന്ന ഇടമെന്ന നിലയിൽ ആധുനിക ശാസ്ത്ര സാങ്കേതിക സൗകര്യങ്ങൾ ഭക്തർക്ക് ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് ദേവസ്വം ബോർഡ് നടപടിയെന്ന് പ്രസിഡന്റ് PS Prashant പറഞ്ഞു.
സൗജന്യമായിട്ട് തന്നെയാണ് നമ്മൾ ഈ പദ്ധതി മുന്നോട്ട് പോകുന്നത്. ഇത് ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ശബരിമലയിൽ സന്നിധാനത്ത് നടപ്പിലാക്കുന്നു. അടുത്ത ഘട്ടം എന്നുള്ള നിലയിൽ പമ്പയിലേക്കും നിലയ്ക്കലേക്കുമൊക്കെ തന്നെ വ്യാപിപ്പിക്കുവാനാണ് ബോർഡ് ആലോചിക്കുന്നത്. കാരണം ഈ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വളരെ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് പിന്നെ ഇത്തരം സംവിധാനത്തിൽ നിന്നും ശബരിമലയിൽ ഒഴിവാക്കാൻ കഴിയില്ല. കൂടുതൽ സൗകര്യപ്രദമായി നമുക്കിത് ഉപയോഗിക്കുവാൻ വേണ്ടി ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
തുടക്കത്തിൽ ശബരിമല സന്നിധാനത്താണ് സൗജന്യ വൈഫൈ ഒരുക്കുന്നതെങ്കിലും താമസിക്കാതെ തന്നെ പമ്പയിലും നിലയ്ക്കലും കൂടി ഈ സൗകര്യമൊരുക്കാൻ ബോർഡ് ലക്ഷ്യമിടുന്നുണ്ടെന്ന് പ്രസിഡന്റ് പറഞ്ഞു. News bureau, Sannidhanam.